mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗ്രേസമ്മയും മാമച്ചനെയും ഞെട്ടിച്ചുകൊണ്ട് രേവതിയുടെ ഓരോ ഐഡിയാസും കേട്ടിട്ട് അവരാകെ ഷോക്കാകുന്നു. ഒരു മാസത്തിനുള്ളിൽ ഷെറിൻ ചേച്ചിയോ അല്ലെങ്കിൽ ആൻസി ചേച്ചിയോ ആയിട്ട് വിളിച്ച് നടന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുമെന്ന് വെല്ലുവിളിക്കുന്നു. അത് നടന്നില്ലെങ്കിൽ ജോസിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കണമെന്ന് മാമച്ചനും കളിയാക്കി പറയുന്നു. സത്യങ്ങൾ മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം, മറ്റൊന്നുമല്ല, അവക്ക് പഠിക്കണം. ആ ഒരു ആഗ്രഹം ഗ്രേസമ്മയും മാമച്ചനും സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. അത് അവൾ പറയാതെ തന്നെ അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ അവർക്കും ഇഷ്ടം തന്നെയാണുള്ളത്. ബബിതയാണെങ്കിൽ ആ ചെറുപ്പക്കാരനെ വിളിക്കുന്നതെല്ലാം അലീന കേട്ടോന്ന് ബബിതയ്ക്കൊരു സംശയം തോന്നുന്നുണ്ട്. എന്തായാലും അലീന കണ്ടില്ലെന്നുള്ള ഭാവത്തിൽ ടെറസിൻ്റെ മേളിൽ നിന്ന് തുണി എടുത്തിട്ട് താഴേക്ക് പോകുന്നു. ബബിതയാണെങ്കിൽ അലീനെ തന്നെ നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതേസമയം കൃഷ്ണമോൾക്കാണെങ്കിൽ അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിൽ പൊക്കോളാൻ വയ്യ. ബബിതയെ വിളിച്ചിട്ട് അവൾക്ക് താല്പര്യമില്ല. അവൾക്ക് എപ്പോഴും ആ ചെറുപ്പക്കാരനോടൊപ്പം ചാറ്റ് ചെയ്യാനേ സമയമുള്ളൂ. ആ സമയത്ത് അമ്മയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എൻ്റെ കൂടെ വരാൻ ആരുമില്ല, അലീന ചേച്ചിയായിട്ട് ഞാൻ വന്നോട്ടെ എന്ന് പറയുമ്പം അത് വേണ്ട, മനുവിനെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം, അവനുമായിട്ട് വന്നാൽ മതി എന്ന് പറയുന്നു. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം നേഴ്സ് വന്ന് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, ഭാര്യയ്ക്കും മകൾക്കും കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നു, മകളെ കൂട്ടിക്കൊണ്ടുപോരെ, ഭാര്യയെ ഞാൻ പിന്നെ കണ്ടോളാന്ന്. അങ്ങനെ മനു എന്ന് പറയുമ്പോൾ, ഓ എന്നെ കാണാൻ മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടല്ലേ, ആൻറ്റിയെ കാണാൻ സമയമായിട്ടില്ല, പിന്നീട് വിളിക്കും എന്ന് പറഞ്ഞിട്ട് മനു ആണെങ്കിൽ കൃഷ്ണമോളെയും കൂട്ടി അകത്തേക്ക് ചെല്ലുന്നു. കൃഷ്ണമോൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, അമ്മയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട്, അമ്മയ്ക്ക് കാണണമെന്നുമുണ്ട്. അത് കേട്ടതും ബാലേന്ദ്രൻ ദേഷ്യത്തോടെ ദേഹത്ത് കിടന്ന സാധനങ്ങളെല്ലാം വലിച്ചു പറിച്ചു കളയുന്നുണ്ട്. അവക്ക് കാണണമല്ലേ, എന്നാ ഈ കടപ്പ് വന്ന് കാണാൻ പറ. അങ്ങനെ വല്ലാതെ വയലന്റ് ആവുന്നത് കണ്ടിട്ട് കൃഷ്ണമോളും നേഴ്സുമാരും എങ്ങനെയൊക്കെയോ സമാധാനിപ്പിക്കുന്നു. അതേസമയം ഗംഗാധരനും മാലതിയും ബാലേന്ദ്രൻ്റെ അവസ്ഥ അറിഞ്ഞിട്ട് ബാലേന്ദ്രനെയും വൈജിയെയും കാണാനായിട്ട് നാട്ടിലേക്ക് വരുന്നുണ്ട്. ആദ്യം ഹോസ്പിറ്റലിൽ പോകണോ വീട്ടിൽ പോകണോ എന്ന് ചോദിക്കുമ്പം ഹോസ്പിറ്റലിൽ പോകാം, അതിനുശേഷം വീട്ടിൽ പോകാമെന്ന് ഗംഗാധരനും പറയുന്നുണ്ട്. എന്തായാലും വൈജയുടെ ഈ എടുത്തുചാട്ടവും തർക്കുത്തരമാണ് കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയത്, അതുകൊണ്ട് അവളെ പറഞ്ഞ് ഉപദേശിക്കണമെന്ന് മാലതി പറയുന്നുണ്ട്. അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലാ, കൃഷ്ണമോളും രോഹിത്തും ക്ലാസ്സിന് പോയി. ആ സമയം നോക്കി ബബിത സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഇരുന്ന് തൻ്റെ കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അവർ രണ്ടും കൂടി സോഫയിൽ ഇരിക്കുന്നത് കണ്ടിട്ടും അത്ര പന്തി തോന്നാഞ്ഞിട്ട് അലീന, ഇതിനു വേണ്ടിയിട്ടാണോ നീ സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അവളുടെ മറുപടി കേട്ടിട്ട് മുത്തശ്ശിയോട് ചെന്ന് പരാതിയും പറയുന്നു. ഈ വിഷയങ്ങളൊക്കെ കണ്ടില്ലാന്ന് വെച്ച് വെറുതെ വിട്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അലീനയ്ക്ക് തോന്നി. മുത്തശ്ശിയോട് ചെന്ന് പറയുമ്പം മുത്തശ്ശി ബബിതയെ ഉപദേശിക്കുന്നു. അപ്പോൾ എൻ്റെ കാര്യത്തിൽ ആരും ഒന്നും പറയണ്ട, എനിക്കറിയാം എന്ത് വേണമെന്ന് അവൾ തർക്കുത്തരം പറഞ്ഞിട്ട് പോകുന്നു. എന്നിട്ട് പുറത്തേക്ക് വരുന്ന അലീനയോട് ചോദിക്കുന്നു, നിന്റെ കുഴപ്പങ്ങളൊക്കെ മാറിയോടി? അത് കേട്ടിട്ട് അലീനയ്ക്ക് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. ബാലേന്ദ്രനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വൈജയന്തി ആണെങ്കിൽ റൂമിലേക്ക് ചെല്ലുന്നത് പോലും ബാലേന്ദ്രന് ഇഷ്ടമല്ല.
നീ താഴെ കഴിഞ്ഞോണം ഞാൻ മേളിലും. നിന്റെ റൂമിലേക്ക് ഞാൻ വരത്തില്ല, അതുപോലെ എൻ്റെ റൂമിലേക്ക് നീയും വരരുത്, എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലെന്ന് പറയുമ്പം വൈജ പൊട്ടിത്തെറിക്കുന്നുണ്ട്. കുടുംബഭരണം ബാലേന്ദ്ര ഏറ്റു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല വൈജെ വരച്ച വരെ നിർത്തിക്കുകയും ചെയ്യുന്നു. അലീന എന്തൊക്കെയോ ബാലേന്ദ്രനോട് പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിനാണ് ബാലേന്ദ്രൻ തന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് തോന്നി വൈജ അലീനയെ അടിക്കുന്നുണ്ട്. അതും കൂടി ആയപ്പം അലീന അങ്ങും ഇങ്ങും തൊടാതെ ഓരോ കാര്യങ്ങളും പറയുന്നത് കേട്ടിട്ട് വൈജ പറയുന്നു, നിനക്കറിയാവുന്ന എന്താന്ന് വെച്ചാൽ നീ പറ, എനിക്കെല്ലാം അറിയാം. എന്തറിയാന്നാ? എല്ലാം. അതും കൂടി ആയപ്പോഴത്തേക്കും വൈജയന്തിക്ക് ആകെ പേടിയാകുന്നു. വൈജയന്തി അലീനയെ അടിക്കുന്നതും കൂടി കണ്ടപ്പോഴത്തേക്കും ബാലേന്ദ്രൻ്റെ സമനില തെറ്റിയിട്ടുണ്ട്. അലീന എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് പ്രൊമോ കാണിക്കുന്നത്. അപ്പം കാത്തിരിക്കാം, അലീന എല്ലാ സത്യങ്ങളും വൈജയുടെ മുഖത്ത് നോക്കി പറയോ ഇല്ലയോ എന്ന്.